മൈക്ക് കിട്ടുമല്ലോ.
പ്രധാന സമയത്ത് പറഞ്ഞു.
അപ്പൊ നമുക്ക് പറയാം. ജോഷില, ജോഷില, ഇവിടെ ശ്രദ്ധിക്കും, സ്വാഗതം പറയാൻ പോകും.
അതെ,
പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളെ, വയനാടിന്റെ നമ്മുടെയൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജേർണലിസ്റ്റ് ക്രിക്കറ്റ് ലീഗിന് വയനാട് വേദിയാകുകയാണ്. നമുക്കറിയാം, ഈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികൾ കൃഷ്ണഗിരിയിലാണ് നമ്മുടെ മത്സരങ്ങൾ നടക്കുന്നത്. മൂന്ന് ദിവസമായി മികവുറ്റ മത്സരങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ പ്രസ് ക്ലബ്ബുകളും ഇവിടെ എത്തിച്ചേരുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും അതിന്റെ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ നമ്മുടെ പ്രസ് ക്ലബ്ബിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ സ്പോർട്സ് കൺവീനർ ജോയി നായർ, അദ്ദേഹം ഇന്നലെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പം ഉള്ളത് പ്രസിഡന്റ് മുസ്തഫയാണ്. പിന്നെ ഈ പത്രസമ്മേളനത്തിലേക്ക് കടന്നു വന്നുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് മുസ്തഫ രണ്ടു വാക്ക് പറഞ്ഞു.
കൽപ്പറ്റയിലെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, കേരള പത്രപ്രവർത്തക യൂണിയന്റെ ഏറ്റവും വലിയ ഒരു ഈവൻറ്റുകൾ നമ്മൾ ഫുട്ബോള്, ക്രിക്കറ്റ്, വടംവലി അങ്ങനത്തെ നമ്മുടേതായ ട്രേഡ് യൂണിയൻ ആക്ടിവിറ്റിക്ക് പുറമെ നമ്മൾ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈവൻ്റാണ് journalist cricket league J C L. ഇത് അതിന്റെ മൂന്നാമത്തെ എഡിഷനിലേക്കാണ് പോകുന്നത്. ഇത്തവണ ഈ ഈവൻ്റ് നടത്താനുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ തവണത്തെ സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം പല മിക്ക ജില്ലാ കമ്മിറ്റികളും കൈയൊഴിയുന്ന ഒരവസ്ഥയുണ്ട്. ഈ സമയത്താണ് വയനാട് ജില്ലാ കമ്മിറ്റിയോട് ഇതേക്കുറിച്ച് അന്വേഷിച്ചത്, ഇത് നടത്താൻ കഴിയുമെന്ന്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി കൂടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇതേ തുടർന്ന് കഴിഞ്ഞ നാല് മാസത്തോളമായി ആരെങ്കിലുമൊക്കെ ചിലർ സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ബന്ധപ്പെട്ട ആളുകൾ ഈ ഈവൻറ്റിന് പിന്നാലെയാണ്. അങ്ങനെ ആ ഈവൻറ്റ് യാഥാർത്ഥ്യമാകും. ഒരുപക്ഷെ വയനാടിന് ഏറ്റെടുക്കാവുന്ന ഇതിൽ വെച്ച് ഏറ്റവും വലിയ ആതിഥേയത്വമാണ് വയനാട് ഏറ്റെടുക്കാൻ പോകുന്നത്. നമ്മുടെ സമ്മേളനങ്ങൾ വലിയ പങ്കാളിത്തം വരുന്നതാണ്, വലിയ ചെലവ് വരുന്നതാണ്. അത് ഏക ഒരു വർഷത്തെ ആയാലും രണ്ട് വർഷത്തെ ആയാലും. അപ്പോൾ ഈ പരിമിതിക്കുള്ളിൽ നിന്ന് ഏറ്റെടുക്കാവുന്ന ഏറ്റവും വലിയൊരു ഈവൻറ്റ്, കേരള പത്രപ്രവർത്തക യൂണിയന്റെ ഏറ്റവും വലിയൊരു ഈവൻറ്റ് വയനാട് പ്രസ് ക്ലബ്ബ്, വയനാടിലെ വയനാട്ടെ കേരള പത്രപ്രവർത്തക യൂണിയന്റെ ഘടകം ഏറ്റെടുത്തിരിക്കുന്നു. അതിന് അവരാദ്യം തന്നെ അഭിനന്ദിക്കുക.
ഈവന്റ് മൂന്ന് ദിവസത്തെയാണ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികൾ. ഇതിന് സംഘാടനത്തിൽ നമ്മളോട് സഹകരിക്കുന്നത് അദാനിയുടെ, നമുക്കറിയാം വിഴിഞ്ഞം പോർട്ടിലൊക്കെ നമ്മൾ സന്ദർശിച്ചു. ആ വേളയിലാണ് ഇക്കാര്യം നമ്മളവരെ പറഞ്ഞത്. യൂണിയന് വേറെ ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു അദാനിയുമായി ബന്ധപ്പെട്ടിട്ട്. നമ്മുടെ ഒരു വെൽഫെയർ ട്രസ്റ്റൊക്കെ ഫോം ചെയ്യുന്നുണ്ട്, അതിലേക്കൊരു ഫണ്ടാണ് നമ്മൾ ആലോചിച്ചത്. പക്ഷേ വയനാടിൻ്റെ ക്രൈസിസ് മുന്നിൽ കണ്ട് നമ്മൾ ആ അജണ്ട തൽക്കാലം മാറ്റിവെച്ച് വയനാടിനെ സഹായിക്കാൻ അദാനിക്ക് ഒരു കത്ത് നൽകി. അതിൻ്റെ പി ആർ ഒ മഹേഷ് ഗുപ്തൻ വളരെ പോസിറ്റീവായി അതിനോട് പ്രതികരിച്ചു. ജോയിയുടെ, നമ്മുടെ സ്പോർട്സ് വിംഗ് കൺവീനർ ജോയിയുടെ വലിയ സഹകരണം ഉണ്ടായി. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ഈവൻറ്റിനെ അദാനിയുടെ തിരുവനന്തപുരം സ്ട്രൈക്കേഴ്സ്, അവരത് റോയൽസ് സോറി ട്രിവാൻഡ്രം റോയൽസ് അതിനെ സ്പോൺസർ ചെയ്യാൻ, ആ പരിപാടിക്കൊപ്പം നിൽക്കാൻ, ഇതിൻ്റെ മുഴുവൻ ചെലവൊന്നും അവർ വഹിക്കുന്നില്ലെങ്കിലും വലിയൊരു ഭാഗം അവരതിനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ തിരുവനന്തപുരം റോയൽസുമായി ചേർന്ന്, അദാനി റോയൽസുമായി ചേർന്ന് നമ്മൾ ഈവൻറ്റ് നടത്തുകയാണ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ കെ സി എയുടെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ. ഒരുപക്ഷെ നമ്മുടെ രണ്ട് ക്രിക്കറ്റ് ഈവൻറ്റിൽ ഏറ്റവും ഗ്ലാമറസ് ആവാൻ പോകുന്ന ഒരു ഈവൻ്റ് ആയിരിക്കും വയനാട്. ഏറ്റവും ഭംഗിയായി നടത്താൻ കഴിഞ്ഞാൽ അതായിരിക്കും അതിൻ്റെ ഒരു ആംബിയൻസ്, അതിൻ്റെ ഒരു വൈബ് പൂർണ്ണമായി നൽകാൻ കഴിയുന്ന ഒരിടത്താണ് നമ്മൾ കളി നടത്തുന്നത്. ഇതിൽ മുന്നൂറോളം നമ്മുടെ താരങ്ങൾ പങ്കെടുക്കും. നമ്മുടെ പല ക്രിക്കറ്റ് കളിക്കാരും, പത്രപ്രവർത്തക യൂണിയനിലെ പല ക്രിക്കറ്റ് കളിക്കാരും വളരെ മികച്ച നിലവാരത്തോടു കൂടി കളിക്കുന്നവരുണ്ട് നമ്മുടെ ടീമുകളിൽ. അവരൊക്കെ തന്നെ കളി നമുക്ക് കാണാൻ കഴിയും. പതിമൂന്ന് ടീമുകൾ പങ്കെടുക്കുന്നു. പതിമൂന്ന് ടീമുകൾക്ക് പുറമെ പത്രപ്രവർത്തക യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ കേരള സ്പോർട്സ് ജേർണലിസ്റ്റ് അസോസിയേഷൻ എന്ന സംഘടനയുടെ ഒരു ടീമും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ടൂർണമെന്റിൽ കളിക്കുന്നില്ല, ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ അവർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി ഒരു സെലിബ്രിറ്റി ക്രിക്കറ്റ് മത്സരവും ഉണ്ടാകും. ചില ഒരു കൂട്ടം ഗായകരും കലാകാരന്മാരൊക്കെ പങ്കെടുക്കുന്ന ടീമും നമ്മുടെ ഒരു ടീമും കൂടി കളിക്കുന്ന ഒരു ഈവന്റും ഉണ്ടാവും. നമ്മുടെ നമുക്കറിയാം, നമ്മുടെ മാധ്യമ മേഖലയിലുള്ളവരൊക്കെ തന്നെ വലിയ മറ്റു ഒരു ജോലി പോലെയല്ല, വളരെ തിരക്ക് പിടിച്ച ഷെഡ്യൂളിൽ വർക്ക് ചെയ്യുന്നവർ നമ്മളൊക്കെ തന്നെ. അതിൻ്റെ ഇടയിൽ രണ്ടോ മൂന്നോ ദിവസം ഇതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ച് ഒരു ടീമായി ചേർന്ന് പ്രാക്ടീസ് ചെയ്ത് കളത്തിലെത്തുക എന്നുള്ളത് വളരെ ഹിമാലയൻ ടാസ്ക് ആയിരുന്നു. നമ്മുടെ ടീമുകളൊക്കെ തന്നെ എല്ലായിടങ്ങളിലും പരിശീലനം നടക്കുന്നുണ്ട്. നമുക്ക് ഈവന്റിന്റെ സംഘാടനത്തിന് വയനാട് വളരെ ചെറിയൊരു കമ്മിറ്റിയാണ്. നമ്മുടെ എല്ലാവരും മെമ്പേഴ്സ് ആയാലും ശരി, നോൺ മെമ്പേഴ്സ് ആയാലും ശരി, എല്ലാവരും വളരെ ഐക്യത്തോടു കൂടി, വളരെ ഇത് നമ്മുടെ ഒരു ഒരു അഭിമാന പ്രശ്നമാണെന്ന് കണ്ട് ഇതിനെ ഏറ്റെടുക്കണം. ഇതിൻ്റെ നടത്തിപ്പിലുണ്ടാവണം. ഇതിൻ്റെ ഇതിൻ്റെ ഈ ക്ലബിൻ്റെ ഒരു കമ്മിറ്റി അംഗങ്ങളുടെ മാത്രം കാര്യങ്ങളോട് നടക്കുന്ന നടക്കില്ല. സംസ്ഥാന കമ്മിറ്റിയുടെയും കുറച്ച് പേര് ഇവിടെ വരുന്നുണ്ട് ഇതിന് നടത്തിപ്പുമായി സഹകരിച്ച്. ജോയ് പൂർണ്ണമായി അതിൻ്റെ കാര്യങ്ങളായിട്ട് ഉണ്ട്. ജോയുടെ ഒപ്പം ഒരു ടീമുണ്ട് നടത്താൻ വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വയനാട് ഈ പരിപാടി നടത്തുമ്പോൾ, ഈവന്റ് നടത്തുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം ഉയർന്നത് വേണ്ടത്ര മീഡിയ അറ്റൻഷൻ കിട്ടാ കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ. അതൊക്കെ നമുക്ക് മാറ്റി മറിക്കണം. വയനാട്ടിലുള്ള ഈ നടക്കുന്ന ഈവന്റ് വലിയ രീതിയിൽ അംഗീകരിക്കപ്പെടും. മാധ്യമങ്ങളിലൊക്കെ നമ്മളൊക്കെ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തത് കവറേജ് നൽകണം. നമ്മുടെ നമ്മുടെ ഈ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വയനാടിൻ്റെ എം പി ആയ പ്രിയങ്ക ഗാന്ധിയാണ്. അവർ കൃത്യമായി എന്ന് വരും നമുക്ക് ഇവിടെ സ്ഥലത്തുണ്ട്. നമ്മുടെ പരിപാടിക്ക് കൃത്യമായിട്ട് എന്ന് എത്തും, അത് ലെവൻത്തിനാണോ ട്വൽത്തിനാണോ, ഈ ഈ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിൽ ഏതെങ്കിലും ഒരു സമയത്ത് അവരോട് വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു പലരെയും നമ്മൾ ഈ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെ ഭാഗത്തുനിന്നും പൂർണ്ണമായ സഹകരണം ഉണ്ടാവണം. ഇത് വയനാട് ഏറ്റെടുക്കുന്ന ഒരു പരിപാടിയായി കണ്ടുകൊണ്ട് തന്നെ പരമാവധി പങ്കാളിത്തത്തോടുകൂടി ഇതിൻ്റെ ഇപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരുന്നത് താമസമാണ്. ഇപ്പം തന്നെ ഗ്രൂപ്പുകളിൽ ചോദിച്ചു തുടങ്ങി, താമസം എവിടെയാണ്, സൗകര്യങ്ങളതിന്, ട്രാവലിംഗ് ആണ്. കളിയുടെ ഗ്രൗണ്ടിലെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ആശങ്കയും വേണ്ട. അത് നല്ലൊരു ടീം അതിനു വേണ്ടി വരുന്നുണ്ട്, അതിന് സംഘാടനത്തെ. പക്ഷെ അതേസമയം ഇതിൻ്റെ താമസം, യാത്ര, ഭക്ഷണം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ ജാഗ്രത പുലർത്തണം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു യോഗം ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ചേരുന്നുണ്ട്. ഒരിക്കൽ കൂടി വയനാടിൻ്റെ ഈ ജെ സി എൽ ഈവൻറ്റ് ഒരു മഹാ വിജയമാക്കാൻ മൊത്തം ജില്ലാ നമ്മുടെ മുഴുവൻ അംഗങ്ങളുടെയും കയ്യടിയും അവരുടെ സന്തോഷവും അറിയിക്കുന്ന ഒരു ആഫ്റ്റർ ഓൾ ഈവൻറ്റിന് ശേഷം അത്തരത്തിലുള്ള പ്രതികരണം നമുക്ക് ലഭിക്കണം. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം അഭ്യർത്ഥിക്കും.
ഇത് നമ്മുടെ ഒരു ടീം ഇല്ലാത്ത ഏതായിരുന്നു ജില്ല?
നമുക്ക് രണ്ട് ടീമുകളില്ല, കൊല്ലവും ഇല്ല, പത്തനംതിട്ടയില്ല. അതേസമയം തിരുവനന്തപുരത്ത് രണ്ട് ടീമുണ്ട്. മുന്നൂറോളം പ്ലെയേഴ്സ് മൊത്തം ഉണ്ടാവും. അതായത് ഇതിൽ മുഴുവൻ മെമ്പേഴ്സ് അല്ല, എല്ലാ അത് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഗൈഡ് ലൈൻസ് ഉണ്ട്. കാരണം എല്ലാ ടീം മെമ്പേഴ്സ് മാത്രം ഉൾപ്പെട്ട ടീം ഇറക്കാൻ കഴിയില്ല. അതുകൊണ്ട് നോൺ മെമ്പേഴ്സ് ഉള്ള ആളുകളെ കൂടി ചേർത്ത് ഈ ഇത്തരം ഈ കാര്യങ്ങൾക്കൊന്നും നമ്മുടെ യൂണിയന്റെ ഒരു ആക്ടിവിറ്റിയിലും അങ്ങനെ മെമ്പർ നോൺ മെമ്പർ ഡിഫറൻസ് ഒന്നുമില്ല. ചില കാര്യങ്ങൾക്ക് നമുക്ക് ചില നീക്കങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ചട്ടക്കൂട് വെച്ചുള്ളത്. മറ്റെല്ലാ ആക്ടിവിറ്റിയിലും നമ്മൾ പൂർണ്ണമായി ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. യൂണിയൻ അടുത്ത തന്നെ നമ്മൾ കമ്മിറ്റികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ബൈലോ അമെൻഡ്മെന്റുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ വെൽഫെയറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. പുതിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. അതിൽ ഒരു നിർണായകമായ ഒരു സംഭവമാണ് നമ്മുടെ ട്രേഡ് യൂണിയൻ ആക്ടിവിറ്റിക്കും പതിവ് പരിപാടികൾക്കും അപ്പുറം കൊല്ലത്തിൽ നടക്കുന്ന ഈ ക്രിക്കറ്റ്, ഫുട്ബോൾ അതുപോലെ കോഴിക്കോട്ട് വയ്ക്കുന്നത്.
ഈ പന്ത്രണ്ടിന് പന്ത്രണ്ടിന് രാവിലെ ഉദ്ഘാടന മത്സരം എട്ട് മണിക്ക് ഒമ്പത് മണിക്കാണ് നടക്കുന്നത്.
എട്ട് മണിക്ക്. അതായത് പിന്നെ കൊല്ലം ഇടുക്കിയും അല്ലാത്ത പതിമൂന്ന് പത്തനംതിട്ട അല്ലാതെ പതിമൂന്ന് ടീമുകളുണ്ട്.
അല്ല, കൊല്ലം പത്തനംതിട്ട ഇല്ല.
ഫസ്റ്റ് ഡേ പന്ത്രണ്ടിന് എട്ട് മണിക്കാണ് നമ്മുടെ ഉദ്ഘാടന മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. എറണാകുളം വേഴ്സസ് ഇടുക്കിയാണ് ആ മത്സരം. പിന്നെ ആദ്യത്തെ നമ്മുടെ വയനാടിന്റെ ടീം വയനാട് ടീം പത്ത് മണിക്ക് ഫസ്റ്റ് ഗ്രൗണ്ടിൽ ഇറങ്ങും മൂന്നാമത്തെ ടീമായിട്ട്.
ഇല്ല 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 ഇല്ല.
വയനാടിന്റെ ആദ്യത്തെ മത്സരം കോഴിക്കോടുമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വയനാടിന്റെ അടുത്ത മത്സരം പാലക്കാടായിട്ടാണ്. നമ്മൾ പൂൾ തിരിച്ചിട്ടാണ് ടീമുകളെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്.
എല്ലാവരും
ആ അതുണ്ട്. ഫസ്റ്റ് ഡേയിൽ നമ്മൾ ആറ് മാച്ചുകളും ഒരു സെലിബ്രിറ്റി മാച്ചും. ആറ് മാച്ചുകൾ എന്ന് പറഞ്ഞാൽ ജില്ലാ ടീമുകൾ തമ്മിൽ മാച്ച് നടക്കും. പിന്നെ K U W J state ഇലവനും പിന്നെ ഒരു സെലിബ്രിറ്റി ഇലവനും എന്ന രീതിയിലാണ്.
ഈ സെലിബ്രിറ്റി മാച്ച് എത്ര മണിക്കാണ്?
അത് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മൂന്ന് മണി ആ സമയത്ത്, ആ ഉച്ച കഴിഞ്ഞ് ലീഗ് റൗണ്ട് കഴിയുന്ന
പന്ത്ര- പന്ത്രണ്ടിന് ഉച്ച കഴിഞ്ഞ്. അതായത് വയനാടിന്റെ രണ്ടാമത്തെ മാച്ച് കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
രണ്ടാമത്തെ മാച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ഷെഡ്യൂളിൽ പരമാവധി നമ്മൾ ഷെഡ്യൂൾ ടൈം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് നടക്കുള്ളൂ. അഞ്ചു മണിക്ക് നമ്മൾ ഇനാഗുറൽ സെഷൻ വെച്ചിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയാണ് നമുക്ക് എത്താൻ എത്തിച്ചിരിക്കുക അല്ല ഉറപ്പ് വന്നിരിക്കുന്നത്. പക്ഷെ പന്ത്രണ്ടാം തീയതി ആ ടൈമിൽ വേറെ ഏതോ ഒരു പ്രോഗ്രാം, സർക്കാർ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ചിലപ്പോൾ അത് പതിമൂന്നിലേക്കോ ആ ഒരു സാധനം ഔദ്യോഗിക ചടങ്ങ് ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന സാധനം ചിലപ്പോൾ മാറിയേക്കും. അഞ്ചു മണിക്ക് അത് കഴിഞ്ഞാൽ ആ ഉദ്ഘാടന സെഷന് ശേഷം ഒരു മ്യൂസിക്കൽ മെഗാ മ്യൂസിക്കൽ ഇവന്റും കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ നടക്കും. അന്ന് അത്രയും മാച്ചുകളാണ്. പതിമൂന്നാം തീയതിയാണ് ഏറ്റവും കൂടുതൽ പത്ത് ലീഗ് മാച്ചുകൾ അന്ന് നടക്കും. പത്ത് ലീഗുകൾ. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ ആദ്യത്തെ മത്സരം തുടങ്ങും. പിന്നെ ഈ മാച്ച് ഓരോ മാച്ചിന്റെ ഇടയിലും പരമാവധി പത്ത് മിനിറ്റ് മാത്രമാണ് ഗ്യാപ്പ് ഉണ്ടാകുക. ലഞ്ച്, മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെ എല്ലാത്ത രീതിയിൽ വേറെ നടക്കും. മാച്ച് കണ്ടിന്യൂസ് ആയിട്ട് നടക്കും. നമുക്ക് match throughout live streaming ഉണ്ട്. അതേപോലെ തന്നെ കെ സി എയുടെ ഒഫീഷ്യലുകളാണ് ഈ അമ്പയറിങ്ങിലും സ്കോറിങ്ങിലൊക്കെ കെ സി എ സ്റ്റേറ്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ സംഘാടക സമിതിക്ക് ഇൻ ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളിൽ ഒരു നിയന്ത്രണമോ പിന്നെ റിസ്ക് എടുക്കാനോ ഉണ്ടാവില്ല. പിന്നെ മൂന്നാം ദിവസം സമാപന ദിവസം നമ്മൾ ടോപ്പ് ആയിട്ട് വരുന്ന, അതായത് ഫൈനൽ എയ്റ്റിനെ ബെസ്റ്റ് എയ്റ്റ് ടീമുകളാണ് ക്വാർട്ടർ ഫൈനലിലോട്ട് മാറ്റെടുക്കുക. അപ്പോൾ എട്ട് ടീം ഈ ലീഗ് റൗണ്ട് മത്സരങ്ങളിൽ നിന്ന് പോയിന്റ് അടിസ്ഥാനത്തിൽ ഏറ്റവും മുന്നിൽ വരുന്ന എട്ട് ടീമുകൾ ഫൈനൽ റൗണ്ടിലേക്ക് മത്സരിക്കും. അതിൽ നിന്ന് ഏറ്റവും ബെറ്ററായി വരുന്ന നാല് ടീമുകൾ രണ്ട് സെമികളിലായിട്ട് കളിക്കും. പിന്നെ അതിന് ഫൈനലിന് തൊട്ട് മുമ്പായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്പോർട്സ് ജേർണലിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മ ഒരു മാസം മുമ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ ഒരു ഇലവനും പിന്നെ മാധ്യമപ്രവർത്തകരുടെ തന്നെ ഈ ജില്ലാ ടീമുകളിലോ അങ്ങനെയൊന്നും കളിക്കാത്ത, അതേസമയം വളരെ സീരിയസ് ആയിട്ട് ക്രിക്കറ്റ് കളിക്കുകയും കേരള ക്രിക്കറ്റ് ടീമിലൊക്കെ അണ്ടർ നയൻറ്റീനിലൊക്കെ കളിക്കുകയും ചെയ്ത താരങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഒരു ആ ഒരു ഹാർഡ് ബോളിലായിരിക്കും അത് കളിക്കുക. നോർമൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന പോലെ തന്നെ ഒരു മാച്ച് ഉണ്ട്. അതിനുശേഷം ഫൈനൽ മാച്ച്, പിന്നെ ക്ലോസിംഗ് സെറിമണി, പ്രസന്റേഷനും കാര്യങ്ങളായിട്ടാണ് നിലവിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി ഉണ്ട്, പിന്നെ ബേസിൽ തമ്പി, ട്രിവാൻഡ്രം റോയൽസിന്റെ ക്യാപ്റ്റൻ എന്നുള്ളതിൽ ബേസിൽ തമ്പി നമ്മളോട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ സമയങ്ങളിലായിട്ട് നമുക്ക് ഗസ്റ്റുകളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് അവർ വരും, മത്സരം തുടങ്ങും. മിന്നുമ മിന്നുമണി വയനാട്ടിലെ മൂന്ന് ഇന്റർനാഷണൽ താരങ്ങളുടെ മിന്നുമണി, സജ്ന സജീവൻ, ജോഷിത, ഇവർ മൂന്നുപേരും അവൈലബിൾ ഈ സമയത്ത്. മിന്നുമണി ഇന്നലെ രാത്രി പോയി, നമ്മുടെ ജെ സി പ്രാവശ്യം കഴിഞ്ഞിട്ട് പോയി. പതിനാലിന് മുമ്പേ തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മിന്നുമണിയുണ്ട്. സജ്ന ഓൾമോസ്റ്റ് അവൈലബിൾ ആണ്. ജോഷിത നമുക്ക് ഒരു ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. ഇവർ വയനാട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കളിയിലേക്ക് വരും. പിന്നെ കെ സി എ ട്രിവാൻഡ്രം റോയൽസുമായിട്ട് സഹകരിക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ കുറെ കീ പ്ലേയേഴ്സ് ഉണ്ട്. അവരെ നമ്മൾ ഈ മത്സരത്തിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിലെ പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റികളിൽ ഏറ്റവും കുറഞ്ഞ അംഗങ്ങളുള്ള ഒരു ജില്ലയാണ് വയനാട്. കെ കെ ഡബ്ല്യു ജെയുടെ ഇവന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇവന്റാണ് ക്രിക്കറ്റ്. അതേസമയം തന്നെ ഫുട്ബോൾ ആണെങ്കിലും വോളിബോൾ ആണെങ്കിലും കബഡി ആണെങ്കിലൊക്കെ കുറഞ്ഞ ടീമുകളെ സാധാരണഗതിയിൽ ഉണ്ടാവുള്ളൂ. ഇത്രയൊരു ഗ്ലാമറസ് ടൂർണമെന്റ് ആയിട്ട് സാധാരണ നടക്കാറില്ല. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തീരുന്ന. അപ്പം വയനാട് താങ്ങാവുന്നതിനേക്കാളും വലിയൊരു ബാധ്യതയാണ് എടുത്തു വെച്ചിരിക്കുന്നത് തലയിൽ. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പിലാണ്, വിശ്വാസത്തിലാണ് നമ്മൾ അതിന് ഇറങ്ങുന്നത്. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ മുഴുവൻ പേരും, അതായത് പ്രസ് ക്ലബിലുള്ള മെമ്പർ നോൺ മെമ്പർ എന്നൊന്നുമില്ല, മാധ്യമപ്രവർത്തനം നടത്തുന്ന മുഴുവൻ പേരും ഈ മൂന്ന് ദിവസം കൃഷ്ണഗിരിയിൽ ഉണ്ടാവണം നമ്മൾ വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം
കർത്താവിലും കർത്താവിലും അദാനിയിലും വിശ്വാസമുണ്ടാവും.
അതായിരിക്കും ഒരു വിശ്വാസം.
ഈ മുൻകാലങ്ങളിലുള്ള പോലെ തന്നെയാണ് പ്രൈസ് ഘടന എങ്ങനെയാണ്?
പ്രൈസ് ഘടന നമ്മൾ ഇതുവരെ തുടർന്ന് പോകുന്ന ഫസ്റ്റ് ടീമിന് കൊടുക്കുന്ന ഒരു പ്രൈസ് തുക തന്നെ നമുക്ക് ഇവിടെയും കൊടുക്കാൻ പറ്റും. പിന്നെ റണ്ണേഴ്സിന് ഇപ്രാവശ്യം നമ്മൾ വയനാട്ടിലെ സീസൺ ത്രീയിൽ ആഡ് ചെയ്തിരിക്കുന്ന സാധനം പ്ലെയർ ഓഫ് the series, അതിന് നമ്മൾ പ്രത്യേകമായിട്ടൊരു ക്യാഷ് പ്രൈസും ട്രോഫിയും കൊടുക്കുന്നു. ഇതുവരെ അത് ട്രോഫികൾ മാത്രമായിരുന്നു. അക്കൂട്ടം തന്നെ നമുക്ക് ബെസ്റ്റ് ബാറ്റ്സ്മാൻ അല്ലെങ്കിൽ ബെസ്റ്റ് ബോളർ ആ രീതിയിലേക്കും നമുക്ക് പരിഗണിക്കാൻ പറ്റും. ഒരു ഫൈനൽ കൺക്ലൂഷൻ ആയില്ലെങ്കിലും ഒരു ഫെയർ പ്ലേ അവാർഡും കൂടെ നമുക്ക് ബെസ്റ്റ് ടീം എന്നുള്ളതിൽ പരിഗണിക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ലൈവ് നമ്മളെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി ഇത്രയും കാലം മഴയായിരുന്നു. നേരത്തെ ഷെഡ്യൂൾ ചെയ്തത് മാറ്റി വെച്ചത് മഴ കൊണ്ടാണ്. ഇപ്പൊ രാവിലെ ഇപ്പം മഞ്ഞുണ്ട്. അപ്പോൾ ഈ കൃത്യസമയത്ത് ഈ മത്സരങ്ങൾ നടക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ എല്ലാ ടീമുകൾക്കും നമ്മൾ നേരത്തെ റൂം ബുക്ക് ചെയ്തു. വയനാട് ഉൾപ്പെടെ എല്ലാ ടീമുകളെയും നമ്മൾ തലേന്ന് തന്നെ ജില്ലയിൽ എത്തിച്ചിട്ട് സ്റ്റേ കൊടുത്ത് പിന്നെ രാവിലെ ഫ്രഷപ്പായിട്ട് വരുന്ന രീതിയിലേക്കാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഒക്കെയാണ്, സാമ്പത്തികത്തിന്റെ ഒരു റിസ്ക് മാത്രമേ ഉള്ളൂ. മറ്റെല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് പോകുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത് നമ്മളെല്ലാവരും കൂടെ കൂട്ടായ്മ നിന്ന് ഇത് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, റിസ്ക് ആണ്, പക്ഷെ നമുക്ക് ഒന്നിച്ച് നിന്നിട്ട് ഇത് വിജയിപ്പിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ഫൈനൽ ഇവന്റിൽ ആരെങ്കിലും ചീഫ് ഗസ്റ്റ് ആയിട്ട് അങ്ങനെ ആരെങ്കിലും?
ഫൈനലിലേക്കാണ് ബേസിൽ തമ്പിനെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ ഒരു കണ്ടീഷൻ ക്യാമ്പ്, മറ്റ് കളി, ആ ഒരു ഇഷ്യൂ ഉണ്ട്. ഉണ്ടെങ്കിൽ ബേസിൽ തമ്പി തന്നെയായിരിക്കും. പിന്നെ ഇതിന്റെ സ്പോൺസേഴ്സിന്റെ കുറച്ച് പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. അവർ ഇടയ്ക്കുള്ള മാച്ചുകളിൽ വരാം വരാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇതിൻ്റെ സാമ്പത്തിക വശങ്ങളിലേക്കൊന്നും നോ ചെല്ലാൻ സമയമില്ല. ഇനി വരുന്നിടത്ത് വെച്ച് കാണാൻ നിലയ്ക്ക് നമ്മളങ്ങോട്ട് ഇറങ്ങി തന്നെ കഴിയും. നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. മെയ് മാസത്തിലായിരുന്നു ഈവൻ്റ് ഉദ്ദേശിച്ചത്. അതിശക്തമായ മഴ ആ ഷെഡ്യൂൾ പൊളിച്ചു. പിന്നെ ഇങ്ങനെ പോകുന്നു. ഓണം കഴിഞ്ഞ് സെപ്റ്റംബറിലേക്ക് വന്നു. ഇനി വാർഷിക സമ്മേളനമാണ് പത്തനംതിട്ടയിൽ നവംബർ മാസത്തിൽ. അതിന് മുന്നേ ഇത് ഈവൻറ്റ് കഴിയണം.
ഈ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ ടീം
ട്രിവാൻഡ്രം, ആ തിരുവനന്തപുരത്ത് രണ്ട് ടീമുണ്ട്.
അതാ പ്രദേശം വെച്ചിട്ടില്ല.
ആ ഹാ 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 നിലവിലെ.
ആ അത് വേണമെങ്കിൽ വെക്കാം, അതിൽ വെക്കാം. നിലവിലെ ചാമ്പ്യൻ, ഡിഫെൻഡിങ് ചാമ്പ്യന്മാർ അവരാണെന്ന് വെക്കാം.
പിന്നെ ഇതിന്റെ
കോമൺ റൂൾസ് ഉണ്ടാവുമല്ലോ, അതൊന്നുകൂടെ ഉണ്ടല്ലോ.
അത് കൃത്യമായിട്ട് ജെ സി എൽ തുടങ്ങിയ സീസൺ അഥവാ ആദ്യ തിരുവനന്തപുരം സീസൺ മുതൽ നമ്മൾ വയനാട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്.
അതല്ല, അവര് കളിക്കുമ്പോഴേ ഇത്ര ഓവർ പവർ പ്ലേ അല്ലെങ്കിൽ ഇത്ര ഫീൽഡേഴ്സ് ആൾക്കാർ അങ്ങനെ ഒരു
ആ ആ ആ ആ ആ നിയമാവലികൾ നേരത്തെ ഉള്ളത് അതേ പടി തുടരുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട്
അതൊന്നുകൂടി കണ്ട്.
ആ ആ നിയമാവലികൾ
എനിക്ക് തോന്നുന്നു ജോയി അതുമായി ബന്ധപ്പെട്ട ഒന്ന് ക്ലാരിഫിക്കേഷൻ ഒന്ന്.
നോൺ ജേർണലിസ്റ്റ് കളിക്കാൻ പറ്റും.
പിന്നെ നോൺ ജേർണലിസ്റ്റ് പറ്റില്ല, നോൺ മെമ്പേഴ്സ് മെമ്പേഴ്സ് പറ്റില്ല, നോൺ ജേർണലിസ്റ്റ് പറ്റില്ല പറ്റില്ല.
നോൺ ജേർണലിസ്റ്റ് കളിക്കാം, അല്ല നോൺ നോൺ മെമ്പേഴ്സിന്, അതായത് മാധ്യമ
അത് നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളുണ്ട്. എല്ലാ ജില്ലാ ടീമുകളുടെയും സ്ക്രൂട്ടിനി പൂർത്തിയായിട്ടുണ്ട്. മെമ്പേഴ്സ് എത്ര ഉണ്ട്, നോൺ മെമ്പേഴ്സ് എത്രയുണ്ട്. അല്ല, ആലപ്പുഴയ്ക്ക് നമ്മൾ ചെറിയൊരു ഇളവ് കൊടുത്തിട്ടുണ്ട് അല്ലേ ആലപ്പുഴ ടീമിന്. കാരണം ആലപ്പുഴ ഇപ്പോൾ സി പി ഐയുടെ സമ്മേളനം നടക്കുകയാണ്, സംസ്ഥാന സമ്മേളനം. അപ്പോൾ ആളുകൾക്ക് അവിടെ നിന്ന് പോരാനുള്ള ഒരു പ്രയാസമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ നിന്നല്ലാത്ത മെമ്പേഴ്സിന് കൂടി കളിക്കാൻ, ആ ടീമിൽ കളിക്കാനുള്ള മൂന്നോ നാലോ പേരെ കളിപ്പിക്കാനുള്ളൊരു അവസരം നമ്മളിവിടെ ജോയി അങ്ങനെയല്ലേ ചെയ്തുള്ളൂ അല്ലേ?
വയനാടിനും ഇളവ് തന്നിരുന്നു.
ആ വേണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ ആ ഇളവ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് ഇവിടെ തന്നെ താരങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ മറ്റു ജില്ലയിൽ നിന്നുള്ള താരങ്ങൾ എടുത്തിട്ടില്ല. ഇവിടെ തന്നെ നമ്മൾ ഫൈനലാണ് ഇപ്പം, ഫൈനൽ മാച്ച് തന്നെയാണ് നമ്മൾ വിളിച്ചത്. നമ്മുടെ ടീം അത്രയും പെർഫെക്റ്റ് ആണ്. ഈ പരിശീലനത്തിന്റെ ഒരു പ്രശ്നം, പല ബ്യൂറോകളും സിംഗിൾ ബ്യൂറോകളായതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
പ്രശ്നം
എങ്കിലും ഞങ്ങളുടെ manager Girish S, captain Shameer, senior players ഒക്കെ ഇവിടെ ഉണ്ട്. നിസാം ഉണ്ട്, ജെയ്സൺ ജാഷി. അപ്പോൾ നമ്മൾ നല്ല വയനാട് ടീം നല്ല കോൺഫിഡൻസിലാണ് സാധാരണത്തിനേക്കാട്ടും. നമ്മൾ മുൻ എക്സ്പീരിയൻസ് ഉണ്ട്.
നല്ല ഈ ട്രിവാൻഡ്രം ടീമൊക്കെ വളരെ മികച്ച ടീമാട്ടോ. ഞാൻ അവരുടെ അവിടെ അവർ ഇന്ന കളി ജോയി നമ്മൾ കണ്ടാണല്ലോ. അപ്പൊ നന്നായി കളിക്കുക എല്ലാവരും. ഇത് ജയം തോൽവിക്കപ്പുറം ഇതിന്റെ സംഘാടനം ആണ് നമ്മൾ മികച്ചതാക്കേണ്ടത്. അപ്പോൾ അക്കാര്യം കൂടി സ്റ്റേറ്റ് കമ്മിറ്റി എപ്പോഴും ഇതിപ്പോ നമ്മൾ പത്രസമ്മേളനത്തിൽ പറയില്ല, ഈ ഇവന്റ് വയനാട് തീരുമാനിച്ചത് അന്ന് മുതൽ തന്നെ എങ്ങനെ സഹായിക്കാം എന്നുള്ളതാണ് സ്റ്റേറ്റ് കമ്മിറ്റി ആലോചിച്ചത്. അദാനിയുടെ പോർട്ട് കാണാൻ ജേർണലിസ്റ്റുകൾക്ക് അവസരം നൽകുന്നു, നൂറ് പേർക്ക് അവസരം നൽകുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് അങ്ങനെ വേണ്ട, ജില്ലകൾ തിരിച്ചു കൊടുക്കാനും ആദ്യ ജില്ല വയനാടാവട്ടെ എന്നും തീരുമാനിക്കുക. ആ വയനാടാവട്ടെ തീരുമാനിക്കാൻ കാരണം ഇങ്ങനെ ഒരു ടൈപ്പിനൊരു സാധ്യത ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. ഏതായാലും നമ്മൾ വിജയിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ടൂർണമെന്റ് നമ്മൾ ഭംഗി നടത്താൻ. എന്തായാലും സാമ്പ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് സാമ്പത്തികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ സാധ്യത ഉണ്ടെങ്കിൽ എല്ലാവരും അക്കാര്യത്തിൽ സഹായിക്കുക. ആരെങ്കിലും നമുക്ക് കാണാനോ വിളിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ ഇടപെടുക. എല്ലാവരുടെയും ഇടപെടൽ ആവശ്യമാണ്. ഇനി മറ്റ് അഭിപ്രായങ്ങൾക്കോ ഭിന്നതകൾക്കോ ഒന്നും സമയമില്ല. നമ്മൾ കൂട്ടായി നിന്ന് ഇവന്റ് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി K W J state കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുക.